പേര് ഗ്രേസി. ഞാൻ വയനാട് ജില്ലയിലെ വാഴവറ്റ ഇടവയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഇളയ മകളാണ് സലോന ജോൺ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തൊന്നിനാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അതിൽ ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, മാതാവേ എൻ്റെ പനി മാറി വേദന മാറി എന്ന് ഞാൻ മറ്റുള്ളവരോട് പറയുമ്പോൾ അതവർക്ക് വിശ്വാസം ഉണ്ടാവുകയില്ല. എനിക്ക് മറ്റുള്ളവരോട് പറയാൻ എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു തെളിവ് വേണം. അതിന് ഞാൻ എൻ്റെ നിയോഗത്തിൽ വെച്ചിരുന്നത് എൻ എൻ്റെ പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങളോട് യാതൊരു സഹകരണവും ഇല്ലാതെ മിണ്ടാത്ത ഒരു ആങ്ങളയുണ്ടായിരുന്നു, എൻ്റെ ഇളയ ആങ്ങള. അപ്പോൾ അവന് ഞങ്ങളോട് സഹകരിക്കാനും ഞങ്ങളോട് എല്ലാത്തിനും ഞങ്ങളുടെ വീട്ടിൽ വരുവാനും എല്ലാം മാതാവ് ഇടയാക്കി. ഞാൻ ഉടമ്പടി എടുത്ത് രണ്ട് മാസമായപ്പോൾ അവനൊരു വയ്യായിക വന്നു. ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടി അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവന് പിറ്റേ ദിവസം വീട്ടിൽ വന്നു. മൂന്ന് ദിവസം വീട്ടിൽ താമസിച്ചു. അന്ന് ഈ കൊച്ചെന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ ഈ ചേട്ടനെ കണ്ടിട്ടില്ല എന്ന്. അതായത് പതിനഞ്ച് വയസ്സായ എൻ്റെ കുട്ടി അവനെ കണ്ടിട്ടില്ലുമ്പോൾ ഇല്ലെന്ന് പറയുമ്പോൾ അതെത്രയോ ആ ഒരു പിണക്കം എത്രയോ ഉണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിന് എൻ്റെ മൂത്ത മകനൊരു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് അച്ഛനൊരു കാശ് രൂപം തന്നു. ഞാനതവന് കൊണ്ടുപോയിട്ടു. അപ്പോൾ എനിക്ക് ടോക്കൺ തരുമ്പോൾ അവിടുന്ന് പറഞ്ഞിരുന്നു മോനെ കൊണ്ടുവരണമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് മതി, ഞാൻ അവനെ ഇവിടെ കൊണ്ടുവരുമെന്ന്. അവനിവിടെ വന്നിട്ടുണ്ട്. ഞാൻ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. അവനിവിടെ എത്തിയിട്ടുണ്ട്. അവൻ ഇവിടെ ഉണ്ട്. അവനിപ്പോൾ ഒരു കുഴപ്പമില്ല. മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റ് നടന്നു. അങ്ങനെ സൗഖ്യപ്പെട്ടു. മാതാവിന് നന്ദി പറയുന്നു. അവന് ഞാനത് പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ കൃപാസന മാതാവിൻ്റെ സാന്നിധ്യം അവന് മനസ്സിലാവണം, കൃപാസന മാതാവാണ് അവന് സംരക്ഷണം നൽകിയതിന് എന്നവന് മനസ്സിലാവണമെന്ന്. ആക്സിഡൻറ്റ് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ബന്ധു ധോണി ധ്യാന കേന്ദ്രത്തിൽ കൗൺസിലറാണ് സിസ്റ്റർ സനാതന. അവർ ഞങ്ങൾ അവർ വീട്ടിൽ വന്നു പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കൃപാസന മാതാവിനെയാണ് കാണുന്നത്, മാതാവിൻ്റെ സംരക്ഷണം അവനുണ്ടായിരുന്നു. കാരണം ആ ആക്സിഡൻറ്റ് നടന്നിട്ട് ആ ബൈക്കിൻ്റെ സൈലൻസറും പുറം ചക്രവും വളഞ്ഞുപോയി. ഒരരയടി മാറിയിരുന്നെങ്കിൽ അവൻ്റെ കാലുണ്ടാകുമായിരുന്നില്ല. മാത്രമല്ല സ്പൈനൽ ഫ്രാക്ചർ നടന്നുണ്ടായിട്ട് അവൻ്റെ സ്പൈനൽ കോഡിന് ഒരു പ്രശ്നവും ഉണ്ടായില്ല. കാലിനൊരു നംനെസ്സോ ഒന്നും വീക്ക്നെസ്സോ ഉണ്ടാവാതെ മാതാവ് കാത്ത് സംരക്ഷിച്ചു. നന്ദി പറയുന്നു. ഇത് എൻ്റെ ഇളയ മോളാണ്. ഇവക്ക് കഴി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ചെറിയൊരു കിതപ്പ് വന്നു. ഞാനത് പാൽപ പൾസ് നോക്കിയപ്പോൾ റെഗുലർ പൾസല്ല, ഇടയ്ക്കൊന്ന് മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ വേഗം തന്നെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു അതൊരു എക്സ്ട്രാ സ്റ്റിമുലേഷനാണ്, അത് പേടിക്കണ്ട, ചായയോ കാപ്പിയോ ഒക്കെ ഒന്നും അധികം കുടിക്കാതിരുന്നാൽ മതി. വീണ്ടും എക്കോ ചെയ്തു, ഒരു കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് അവൾ എന്നോട് പറയും. ഞാൻ പറയും മോളെ സാരമില്ല. പിന്നെ പിന്നീട് പല പ്രാവശ്യവും ഇ സി ജി എടുത്തു, എക്സ്റേ എടുത്തു, ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്തു, ഒരു കുഴപ്പമുണ്ടായില്ല. ഫെബ്രുവരി ഒന്നിന് അവളുടെ ക്ലാസ് ടീച്ചർ, അവൾ മോഡൽ എക്സാമിൻ്റെ ടൈമായിരുന്നു, ക്യാമ്പിൻ്റെ സമയമായിരുന്നു. ക്ലാസ് ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു അവൾക്ക് സുഖമില്ല, വേഗം വരാൻ പറഞ്ഞു. ഞങ്ങൾ അവരെ കൊണ്ടുവന്ന് കാർഡിയോളജിസ്റ്റിനെ കാണിച്ചു. ആ സാറും പറഞ്ഞു ഒരു പ്രശ്നമില്ല, കൊച്ചിന് ടെൻഷനാണെന്ന് പറഞ്ഞു. പിന്നെ അത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാർ അവളുടെ പൾസ് പാൽപ്പേറ്റ് ചെയ്തിട്ടാണ് നോക്കുന്നത്. അപ്പോൾ അപ്പോൾ അവൾ പറഞ്ഞു എനിക്കിപ്പോൾ പ്രശ്നമുണ്ടെന്ന്. സാർ ഉടനെ ഇ സി ജി എടുത്തു. അതിൽ നല്ല ചേഞ്ചസ് ഉണ്ടായിരുന്നു. ഫോർട്ടി എയ്റ്റ് അവേഴ്സ് അവളെ ഹോൾട്ടർ മോണിറ്ററിങ് ചെയ്യണമെന്ന് പറഞ്ഞ് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് അഡ്മിറ്റാക്കി. ഹോൾട്ടർ മോണിറ്ററിങ്ങിൽ ഒത്തിരി ചേഞ്ചസ് ഉണ്ട്. വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയക്കുള്ള സാധ്യത ഉണ്ടായിരുന്നു. സാ ഞങ്ങൾ കോഴിക്കോട് മെട്രോ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടുന്ന് ഡോക്ടർ അരുൺ ഗോപിയെ കണ്ടു. ഡോക്ടർ പറഞ്ഞു, ഇവളോ ഇവളെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു മോഡൽ എക്സാം പബ്ലിക് എക്സാം കഴിയട്ടെ, മാർച്ച് ഇരുപത്തഞ്ചിന് എക്സാം കഴിഞ്ഞ് അന്ന് തന്നെ അഡ്മിറ്റാക്കി ഇരുപത്താറിന് ഇലക്ട്രോ ഫിസിയോളജി സ്റ്റഡി ചെയ്യണം എന്ന്. അങ്ങനെ മോഡൽ എക്സാം കഴിഞ്ഞപ്പോഴേക്കും ഇവൾക്ക് വയ്യ. കുളിച്ചിട്ട് വരുമ്പോഴേക്കും അവൾ തളരുന്നു. അവൾക്ക് ക്ലാസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് മൂന്ന് പ്രാവശ്യം ബുക്കെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോഴേക്കും അവൾ തളർന്നു. അവൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല. ഡോക്ടർ പറഞ്ഞു പിന്നെ അവളെ വിഷമിപ്പിക്കരുത്, കുഴഞ്ഞു വീണ് മരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു സ്റ്റാഫ് നേഴ്സായി എനിക്കറിയാം എൻ്റെ കുഞ്ഞിന് ഇത്രമാത്രം ബുദ്ധിമുട്ടാണെന്ന്. മോഡൽ എക്സാം കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് തീരെ വയ്യാണ്ടായി. ഞാൻ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് അഡ്മിറ്റ് ആക്കണം, ഇ പി സ്റ്റഡി ചെയ്യുക, അതിൻ്റെ കൂടെ ആ എവിടെ എക്സ്ട്രാ സ്റ്റിമുലേഷൻ വരുന്ന ആ പാർട്ട് റിമൂവ് ചെയ്തിട്ട് അത് കരിച്ച് കളയണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അഡ്മിറ്റാക്കി പിറ്റേ ദിവസം ചെയ്തു. ഞങ്ങൾ ഉടമ്പടി തൈലവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എസെക്കിയേൽ പതിനൊന്ന് പത്തൊമ്പതിൽ പറയുന്നുണ്ട്, നിനക്കൊരു പുതിയ ഹൃദയം ഞാൻ നൽകും, പുതിയ ചൈതന്യം ഞാൻ നിന്നിൽ നിക്ഷേപിക്കും, നിന്നിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഞാൻ മാംസല ഹൃദയം തരുമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ മാതാവേ, ഈ വചനം എൻ്റെ മകളിൽ പ്രാവർത്തികമാവണം. എൻ്റെ മകൾക്ക് പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു ഉപകരണമാക്കി എൻ്റെ മകളെ മാറ്റണം. ഞങ്ങൾ ഈ ഇ പി സ്റ്റഡി ചെയ്യാൻ വേണ്ടി പോയി. ആ തിയേറ്ററിൽ കയറ്റുന്നത് വരെ ഞാൻ അവൾക്ക് ഈ ഉടമ്പടി കാശ് രൂപം കൊടുത്തു. വിശുദ്ധ വസ്തുക്കൾ ഞാൻ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. ഇവള് അതിൻ്റെ ഉള്ളിൽ നിന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന അവൾക്ക് കാണാതെ അറിയാം, അവളത് ചൊല്ലിക്കൊണ്ടിരുന്നു. പെയിൻഫുൾ ഒരു പ്രൊസീജിയർ തന്നെയാണ്. ഫെമറൽ വെയിനിലൂടെ ഒരു ട്യൂബിട്ട് ഹാർട്ടിലേക്ക് കടത്തി അത് ആ ക്യാമറയിലൂടെ നോക്കുക, എവിടെയാണോ എക്സ്ട്രാ സ്റ്റിമുലേഷൻ ഉള്ളത് അത് റിമൂവ് ചെയ്യുക. പക്ഷേ ഡോക്ടർ പന്ത്രണ്ടേ മുക്കാലിന് കയറ്റി രണ്ടരയ്ക്ക് ഡോക്ടർ അരുൺ ഗോപി വന്ന് പറഞ്ഞു, ഞങ്ങൾ ഇത്ര നേരം പരിശ്രമിച്ചു പല മെഡിസിൻസ് ഉപയോഗിച്ച് ഹാർട്ടിനെ ഇൻഡ്യൂസ് ചെയ്തിട്ടും യാതൊന്നും കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് രാത്രി എട്ട് മണി വരെ സി സി യുവിൽ കിടത്തട്ടെ എന്ന് അത് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അന്നേരം തന്നെ അത് റിമൂവ് ചെയ്ത് ആ അത് അബ്ലേഷൻ എന്ന് പറയുക പ്രൊസീജിയറിന് അത് ചെയ്തിട്ട് കരിച്ച് കളയാമെന്ന് പറഞ്ഞു. ഇത് ഒരു കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് നാളെ തന്നെ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം, ഒരു ടാബ്ലറ്റിന് മാത്രം മതി, അതെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി എട്ട് മണിക്ക് റിമൂവ് ചെയ്തു. പിറ്റേ ദിവസം ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. അതിനടുത്ത ദിവസം അവൾ സ്കൂളിൽ പോയി, സെൻഡ് ഓഫ് ആയിരുന്നു. ഒരു പ്രശ്നവുമില്ല ഇല്ല. അവളാണ് ഈ നിൽക്കുന്നത്. മാതാവിന് നന്ദി. പിന്നെ കഴിഞ്ഞ വർഷം നവംബറിൽ എൻ്റെ കുഞ്ഞിന് എൻ്റെ വീട്ടിൽ വാഷിംഗ് മെഷീൻ രാത്രി പത്തരയ്ക്കാണ് എല്ലാവരും കിടന്നു. ലൈ എൻ്റെ ഹസ്ബൻഡ് ലൈറ്റ് ഓഫാക്കിയില്ല.
അപ്പോൾ പെട്ടെന്ന് ഇ എൽ സി ബി ട്രിപ്പായി. അപ്പോൾ അത് ഓണാക്കാൻ വേണ്ടി ഹസ്ബൻഡ് കയറി ഹാളിലേക്ക് വന്നപ്പോഴേക്കും ഭയങ്കര പുകമണം. എവിടെ നിന്നാണെന്നറിയത്തില്ല. അടുക്കളയിൽ ചെന്ന് അവിടെ എല്ലാം ഭയങ്കര. അപ്പോൾ വർക്ക് ഏരിയയിലെ വാതിൽ തുറന്നപ്പോൾ ആളിക്കത്തുകയാണ് വാഷിംഗ് മെഷീന്. ആളിക്കത്തുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് അതിനകത്ത് അടുത്ത് കുറേ തുണികളുണ്ടായിരുന്നു, ബക്കറ്റുണ്ട്, എല്ലാം കത്തി. പെട്ടെന്ന് തന്നെ ഗ്രില്ലായതുകൊണ്ട് വേഗം തീ അണയ്ക്കാൻ സാധിച്ചു. അഞ്ച് മിനിറ്റ് കൂടി അത് കത്തിയിരുന്നെങ്കിൽ, അതെൻ്റെ ഹസ്ബൻഡ് അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞങ്ങളാരും ഇവിടെ ഉണ്ടാവുകയായിരുന്നില്ല. അത് മാതാവിൻ്റെ സംരക്ഷണമാണെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇവൾക്ക് മാതാവിൽ ഭയങ്കര വിശ്വാസമാണ്. അവൾക്ക് കഴിഞ്ഞ വർഷം രൂപതയിൽ റാങ്ക് കിട്ടണമെന്ന് ഇവൾ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി അവൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. അവൾ പറഞ്ഞു, എനിക്ക് റാങ്ക് കിട്ടുകയാണെങ്കിൽ ഞാനിവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് അവൾ സ്വന്തം നേർന്നാണ്. അതും അവൾക്ക് ലഭിച്ചു. എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് ലഭിക്കുവാൻ കർത്താ മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ ഈശോ ഇടയാക്കി. നന്ദി പറയുന്നു. ഞാൻ പറയാത്തൊരു കാര്യമുണ്ട്. എൻ്റെ അമ്മയ്ക്ക് കാല് രണ്ട് കാലിലും നല്ല ചൊറിഞ്ഞ് തടിച്ച് ഒത്തിരി ബുദ്ധിമുട്ട് വ്രണങ്ങളായിരുന്നു. അമ്മ പറഞ്ഞു, അമ്മ സ്വന്തം മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് അവിടെ വരാൻ നിവൃത്തിയില്ല, എൻ്റെ അടുത്ത് ഈ പ്രാർത്ഥനാ ബുക്ക് മാത്രമേ ഉള്ളൂ. പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി അമ്മ പ്രാർത്ഥിച്ചു. അമ്മയുടെ ആ ഒരു അസുഖം ഭേദമായി. ഇപ്പം സ്കിന്നിന് ഒരു കുഴപ്പമില്ലാതിരിക്കുന്നു. ഈശോയ്ക്ക് നന്ദി, എൻ്റെ മാതാവിന് നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാനൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെയുള്ള പേഷ്യൻസിനൊക്കെ ഞാൻ പേപ്പർ കൊടുക്കും. ആദ്യമൊക്കെ എനിക്ക് കൊടുക്കാൻ മടിയായിരുന്നു. ഞാൻ ഒരു ദിവസം സ്വപ്നം കണ്ടു കൃപാസന പേപ്പർ കൊടുക്കണമെന്ന്. അന്ന് ഞാൻ പോകുന്ന വഴിക്കെല്ലാം കാണുന്നവർക്കൊക്കെ കൊടുത്തു, പേഷ്യൻസിന് കൊടുത്തു. ഇപ്പം പലരും പേഷ്യൻസിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് അവർ കട്ടിലിൻ്റെ അടിയിൽ വെച്ചിട്ട് പോകും. ഞാനതെല്ലാം കളക്ട് ചെയ്യും. ഒത്തിരി മോശമായത് കൊടുക്കാൻ പറ്റില്ലല്ലോ, അല്ലാത്തതെടുത്ത് ഞാൻ വരുന്ന പേഷ്യൻസിനൊക്കെ കൊടുക്കാറുണ്ട്. എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞ് ഞാൻ അവരെ ഈശോയിലേക്കും മാതാവിലേക്കും അടുപ്പിക്കുന്നുണ്ട്. ഒരുപാട് പേരെന്നോട് പ്രാർത്ഥിക്കാൻ പറയലുണ്ട്. ഞാൻ പലരെയും കൃപാസനത്തിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ വ്യക്തിപരമായിട്ട് ഞാൻ ആദ്യമൊക്കെ എനിക്ക് ആരെങ്കിലുമൊക്കെ എന്നോട് എന്തെങ്കിലുമൊക്കെ വിഷമ വിഷമം പറ അവരെന്നെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നീറുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോഴെനിക്ക് ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്തെല്ലാം സാക്ഷ്യങ്ങൾ കേൾക്കുക, പ്രാർത്ഥനകൾ കേൾക്കുക, അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഭയങ്കര സന്തോഷമാണ്.
തോബിത്തിൻ്റെ പുസ്തകം പതിമൂന്ന് ആറാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിങ്കിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല, അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും. തമ്പുരാൻ കടാക്ഷിച്ച് അനുഭവസാക്ഷ്യം പറയുന്ന കുടുംബങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ കൃപാസന അൾത്താരയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക. തങ്ങളുടെ കുടുംബത്തിൽ നടന്ന കാര്യങ്ങൾ, മകൻ്റെ ബൈക്ക് ആക്സിഡൻറ്റ് മൂലം മകൻ ഏതവസ്ഥയിലായിരുന്നു, അതൊക്കെ എങ്ങനെയാണ് ആ മകന് സൗഖ്യം ലഭിച്ചത്, അതുപോലെ തൻ്റെ മകളുടെ രോഗസൗഖ്യം അതുമൊക്കെ എത്രയേറെ തീവ്രതയായിരുന്നു. പിന്നീട് തങ്ങൾക്ക് വർഷങ്ങളായിട്ട് ബന്ധമില്ലാത്ത തൻ്റെ ആങ്ങളയുടെ കാര്യം, അതിനൊക്കെ കൃപാസന അമ്മ എങ്ങനെയാണ് മധ്യസ്ഥം വഹിച്ച് ഇന്ന് ഈ അൾത്താരയിൽ ഇവിടെ കയറി നിന്ന് സാക്ഷ്യം പറയുവാൻ തങ്ങളെ യോഗ്യരാക്കിയത്. ഈ മകള് മെഡിക്കൽ ഫീൽഡിൽ തന്നെ ജോലി ചെയ്യുന്നു. അപ്പോൾ ഈ മകൾക്കറിയാം തൻ്റെ മക്കൾക്ക് വന്ന അപകടവും അതുപോലെ അസുഖവുമൊക്കെ എത്രമാത്രം അത് സെൻസിറ്റീവാണ്, എത്രമാത്രം ഗ്രേഡുണ്ട് അതിനെന്നൊക്കെ. അപ്പോഴും അമ്മയുടെ കാശുരൂപവും അതുപോലെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഇതിലൂടെയൊക്കെ എങ്ങനെ മാത്രം കിട്ടിയ സൗഖ്യാനുഭവങ്ങളായിട്ട് ഇവിടെ പങ്കുവെക്കുമ്പോൾ തൻ്റെ പ്രൊഫഷനെ തന്നെ എങ്ങനെയാണ് പിന്നീട് ഈ മകള് ഈശോയെ അറിഞ്ഞവരെ ആഴപ്പെടുത്താനും അറിയാത്തവരെ അറിയിക്കുവാനുമുള്ള ഒരു ഉപാധിയാക്കി മാറ്റുന്നു. അതുപോലെ കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുന്നതിനുള്ള തീഷ്ണത, അങ്ങനെ ആത്മീയമായിട്ട് തങ്ങളുടെ ജീവി കുടുംബം ഒന്നിച്ചു നിൽക്കുവാനും കുഞ്ഞുങ്ങൾക്കും ആ നല്ല കാര്യങ്ങൾ കുഞ്ഞുങ്ങളും പഠിച്ച് ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാനുമൊക്കെ മാതാപിതാക്കൾ ഉടമ്പടി എടുക്കുന്നത് വഴി കാരണമാകുന്നു. പെട്ടെന്നുള്ള അപകടം, ആ അപകടത്തിൽ നിന്നൊക്കെ എങ്ങനെ തങ്ങൾ സംരക്ഷിക്കപ്പെട്ടു എന്നുള്ളതൊക്കെയാണ് നാം കേട്ടത്. തിരുവചനം അന്വർത്ഥമാക്കുന്നത് പോലെ നാം പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിലേക്ക് തിരിഞ്ഞാൽ അവിടുന്ന് നമ്മെ കടാക്ഷിക്കും, അവിടുന്ന് നമ്മിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.